ഒരാൾ ഇഷ്ടമില്ലെന്ന് പറഞ്ഞാൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കുക, അത് ആസിഡ് ഒഴിക്കുക, അത് ചെയ്യുക, ഇത് ചെയ്യുക.
അതെ.
വിവേകമില്ലാത്ത കുട്ടികളാണ് ഇപ്പോഴത്തെ നമ്മൾ ആഗ്രഹിച്ച സമയത്ത് നമുക്ക് കിട്ടി, നമ്മളെ കൂടെ ഉണ്ടാവണമെന്ന് വിചാരിച്ച സമയത്ത് ശരിക്കും ഒരുപാട് പ്രതീക്ഷ, ഞാൻ കല്യാണത്തെക്കുറിച്ചൊക്കെ ഒരുപാട്, കാരണം അത്രയ്ക്ക് എൻ്റെ വീട്ടുകാരെയൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ച് അതിനു വേണ്ടി അവിടോ ഇവിടോ ഇങ്ങനെ നിന്നിട്ട് ഭയങ്കരമായിട്ട് ഞാൻ ബുദ്ധിമുട്ടിയ ഒരാളാണ്.
ഉം ഉം.
അപ്പം അതൊക്കെ ഓർത്തിട്ട് പിന്നെ അത് വേണ്ടെന്ന് വെച്ച്.
നാട്ടുകാരൊക്കെ അറിയുന്ന ഒരു റിലേഷൻ ആവും, പിന്നെ അതൊരു നാണക്കേടായിട്ടുണ്ടോ അവര് വേറെ കെട്ടിയപ്പോ?
ആ ഉം. ഞാൻ ബെഹ്റിനിലായിരുന്നു ആ സമയത്താണ് ഈ സംഭവം അറിയുന്നത്. അപ്പോൾ ഞാനൊരു നാല് മാസത്തോളം ഞാൻ ഭയങ്കര ഡിപ്രഷനിലും ഒരാളോട് സംസാരിക്കാൻ പറ്റാതെ ഞാനൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് അറ്റംപ്റ്റ് വരെ നടത്തിയ ഒരാളാണ്.
ഉം ഉം.
കാരണം അതൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. ഞാൻ ആ ബാത്റൂമിൽ രക്ഷപ്പെട്ടെന്ന് ഞാൻ ബാ ഞാൻ ബാത്റൂമിൽ കയറി രാത്രി ഒരു പന്ത്രണ്ട് മണിയാവും.
ആത്മഹത്യ അപ്പൊ എങ്ങനെ ആത്മഹത്യന്ന് രക്ഷപ്പെട്ടത് എങ്ങനെയാ? ഉം.
അപ്പം ഞാനും അമ്മയും ഏട്ടനും ഒരു റൂമിലാണ് താമസിക്കുന്നത്. അപ്പോൾ ബാത്റൂമിൽ ഇങ്ങനെ തൂങ്ങിയിട്ട്, അപ്പോൾ എന്ത് എനിക്ക് ജീ ജീവിക്കാൻ വീണ്ടും എൻ്റെ ജീവിതം ബാക്കി കിടക്കുന്നുണ്ടായിരിക്കും.
ഉം.
ഏട്ടൻ വന്ന് നോക്കിയിട്ടാണ് അവൻ ഡോറ് ചവിട്ടി തുറന്നിട്ടാണ് അന്ന് അവൻ അന്ന് കുറച്ച് ഉറക്കത്തിലേക്ക് പോയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കേണ്ട നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അവനാണ് കണ്ടത്.
പക്ഷെ സഞ്ജു സത്യം, സഞ്ജുവിന്റെ മനസ്സിൽ സത്യസന്ധത ഉള്ളത് കൊണ്ടാണ് ഏഹ് തിരിച്ചു വന്നത്.
ആ യെസ്. കാരണം നമ്മൾ അന്ന് ഞാൻ മനസ്സിലാക്കി നമ്മൾ ഒരാൾക്ക് വേണ്ടി നമ്മുടെ ലൈഫ് നശിപ്പിക്കേണ്ടതല്ല. ജീവി നമുക്ക് ദൈവം തന്ന ആയുസ് നമ്മൾ ഇപ്പോഴും ഒരുപാട് ഇങ്ങനെ ഈ പ്രണയം എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴത്തെ ജനറേഷനിൽ അങ്ങനെയല്ലേ, ഒരുപാട്.
ഉം ഉം.